ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkuttyൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് കുക്കിംഗ് ഒന്നല്ല, നമുക്ക് വീട്ടിൽ എല്ലാവർക്കും ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമല്ലേ കംഫർട്ട്. അത് പുറത്തുനിന്ന് വാങ്ങിക്കാൻ ഭയങ്കര വിലയാണല്ലേ. അപ്പോൾ കുറഞ്ഞ ചിലവിൽ കുറച്ച് കൂടുതൽ അളവിൽ അത് സിമ്പിളായിട്ട് എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് പാത്രങ്ങളൊന്നും എടുക്കണ്ട, ഞാനിവിടെ ഒരു പഴയ പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്കൊരു മൂന്ന് ലിറ്റർ വെള്ളം ഒഴിക്കണം. മൂന്ന് ലിറ്ററാണ് ഒരു ഇതൊരു കിറ്റാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഒരു കിറ്റിലേക്ക് മൂന്ന് ലിറ്റർ വെള്ളമാണ് ഇതിൻ്റെ കണക്ക് കേട്ടോ. അപ്പം അതിന് ശേഷം ഞാനിതവിടെ ഒരു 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 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിലൊരു ഇങ്ങനെ ഒരു എന്താ സാധനം എന്നറിയില്ല, ഒരു തരി പോലൊരു സാധനം കാണുന്നുണ്ട്. ഇത് നമ്മളാദ്യം ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ രാത്രിയാണ് ഈ പ്രോസസ്സ് ചെയ്യുന്നത്. കാരണം ഇത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ച് എടുക്കണം. പിന്നീടിത് ചൂട് തണിഞ്ഞതിന് ശേഷമേ നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ പകൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ രാത്രിയാണ് ചെയ്യണേ. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കട്ടയൊക്കെ ഉടച്ച് കളഞ്ഞ്, എന്നിട്ടും കട്ട കിടക്കുന്നുണ്ട്. ഒരു പക്ഷേ അടുപ്പത്ത് വെച്ച് നമ്മൾ തിളപ്പിക്കുന്ന സമയത്ത് അലിയായിരിക്കും. നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് നോക്കാം. ഞാനിപ്പോൾ ഇത് അടുപ്പത്ത് വെച്ച് കയറ്റി നന്നായിട്ട് ഇത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ ഇത്. എന്നിട്ടും ആ കട്ട ഏകദേശം ഇനിയും അലിയാൻ ബാക്കി കിടക്കുന്നുണ്ട്. ഞാൻ കുറച്ച് സമയം കൂടെ തിളപ്പിച്ചു കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം അലിഞ്ഞു കഴിഞ്ഞു, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ ഒരു വലിയ കട്ട മാത്രം എനിക്ക് കൈകൊണ്ട് കെമിക്കൽ എന്താണെന്നറിയാത്തതുകൊണ്ട് കൈകൊണ്ട് തൊട്ട് നോക്കാനും പേടി. എന്തായാലും ഞാനത് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ച് അത് ഒരു പരമാവധി ഞാനത് ഉരുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി ഇത് നമുക്ക് എന്താക്കാം, ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിപ്പോൾ ഇന്ന് രാവിലെയാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. നന്നായിട്ട് തണുത്ത് നമ്മൾ ശരിക്കും കംഫർട്ടിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. കട്ടകളൊക്കെ അലിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ കയ്യിൽ ഞാൻ ഉപയോഗിക്കുന്നതല്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഈ ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഞാൻ അടുക്കളയിലൊന്നും യൂസ് ചെയ്യുന്നൊന്നല്ല. അങ്ങനത്തെ സാധനങ്ങൾ വെച്ചിട്ടൊന്നും ആരും ഇതേപോലെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇളക്കുകയും ചെയ്യരുത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് അടുത്തതായിട്ട് വേണ്ടത് എന്താണെന്നറിയോ?
കളറ് കംഫർട്ടിനൊരു വെള്ള കളറല്ലല്ലോ പൊതുവേ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ആ കളറ് കൊടുക്കാൻ വേണ്ടിയിട്ട് കളർ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ മുഴുവനായിട്ട് ഉപയോഗിച്ചിട്ടില്ല, കാരണം ഭയങ്കര കട്ടി കളറായി പോയാലോ, നോക്കിയിട്ട് ഇനി എടുത്ത് ഒഴിക്കാമല്ലോ. അതുകൊണ്ട് കളർ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണേ. ഞാനിതെല്ലാം ചെയ്യുമ്പോഴും ലാമി കൂടെ ഉണ്ട് കേട്ടോ. കുറച്ചും കൂടെ നമുക്കൊരു കളറും കൂടെ ഉറ്റിച്ച് കൊടുക്കാം. അയ്യോ, അതാ കയ്യിലുമ്പോൾ തന്നെ ആയി പോവുകയും ചെയ്തു. കുഴപ്പമില്ല, നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം കേട്ടോ.
മല ബല മി ബ മ മ മ
ഏ മോൾ മോളെടുക്കാൻ മോളെടുക്കാൻ പാടില്ല കേട്ടോ.
ഊലി ബിലലി കന്നിനി കന്നിക്ക കന്നിക്ക.
അങ്ങനെ ലാമിൻ്റെ പാട്ടൊക്കെ ആസ്വദിച്ചും കൊണ്ടാണ് കേട്ടോ ഞാനിത് ചെയ്യണേ. ഇനി അടുത്ത സ്റ്റെപ്പ് ഇതിൻ്റെ അകത്തേക്കുള്ള പെർഫ്യൂം ഒഴിക്കലാണ്. ഇതൊക്കെ ഈ കിറ്റിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് കേട്ടോ. പെർഫ്യൂം ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കി. ഈ സ്റ്റെപ്പ് സത്യം പറഞ്ഞാൽ ഇളക്കുന്നതൊക്കെ കാണിക്കാൻ വിട്ടുപോയതാണ്. കുറച്ച് തിരക്കുണ്ട്, നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം വേറെ ഒരു വഴിക്ക് പോകണമെങ്കിൽ കേട്ടോ. പോകുന്നത് കാണിച്ചു തരാം. അങ്ങനെ ഇതെല്ലാം ആയി കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ നമ്മൾ ലിക്വിഡ് അലക്കാൻ വേണ്ടിയിട്ട് ലിക്വിഡ് കൊണ്ടുവരുന്നതിൻ്റെ അഞ്ച് ലിറ്റർ വലിയൊരു ഡബ്ബ ഉണ്ടായിരുന്നു. അപ്പോൾ സൂക്ഷിക്കാനുള്ള എളുപ്പത്തിന് ഞാൻ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഓടി വന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഇതാ എ ടി എമ്മിലേക്കാണ്. അപ്പോൾ എവിടെ പോവുകയാണെങ്കിലും പിന്നെ ലാമി കൂടെ ഉണ്ടാവുമല്ലോ. ലാമിനോട് ഞാൻ കുറേ പറഞ്ഞു ഉപ്പച്ചീൻ്റെ കൂടെ വണ്ടിയിൽ തന്നെ ഇരുന്നോളാൻ. ലാമി പറഞ്ഞ് കേൾക്കാതെ കരഞ്ഞ് വിളിച്ചിൻ്റെ കൂടെ ഓടി വന്നാണ് കേട്ടോ. ഞാൻ എനിക്കിവിടെ എ ടി എമ്മിൽ ഇതും ശ്രദ്ധിക്കണം, അതിൻ്റെ ഇടയിൽ ലാമിനെ നോക്കണം. ലാമി അവിടെ എന്തൊക്കെയോ പിടിച്ചിട്ട് പേടിയാണ്. എ ടി എം അല്ലേ, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഇതാക്കണ മാതിരി എവിടെ അങ്ങനെ പിടിച്ച് തൊടാനൊന്നും പറ്റില്ലല്ലോ, സൈറണൊക്കെ മുഴങ്ങിയാലോ. അതിന് ഞാനവിടെ പൈസ എടുക്കുന്നതിൻ്റെ ഇടയിൽ ലാമി ആ വേസ്റ്റ് ബാ ബാസ്ക്കറ്റ് കൊണ്ടുവന്നിട്ട് അതിൻ്റെ താഴെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പൈസ വരുന്ന സമയത്തേ അത് പിടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കൊട്ടയിലേക്ക് വീണോട്ടെ എന്ന് ഓർത്തിട്ടൊക്കെ ആയിരിക്കും അവിടെ കൊണ്ടുവന്ന് കൊട്ട വെച്ചത്. അങ്ങനെ പൈസയൊക്കെ കിട്ടി. അപ്പോഴത്തേക്കും ലാമി വള ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അടുത്ത കച്ചറ ഉണ്ടാക്കി കേട്ടോ. ഈ ലാമിൻ്റെ കാര്യം ഭയങ്കര രസമാണ്. പിന്നെ എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് പോന്നു. ഞാൻ പിന്നെ ജസ്റ്റ് വെറുതെ ഒന്ന് വീഡിയോ എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ കംഫർട്ട് ഉണ്ടാക്കുന്നതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ.